പൊട്ടുകടലയും വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്വീറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയാണ്, വായിലിട്ടാൽ അലിഞ്ഞിറങ്ങും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ റെസിപ്പിയിലേക്ക് കടക്കാം. ഒരു കപ്പ് പൊട്ടുകടല എടുത്തേക്കണം. ഇതൊന്ന് നന്നായി തരിയില്ലാതെ പൊടിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ അത് നന്നായി ഒന്നും തരിയില്ലാതെ ഇതേ ഇതേപോലെ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തീ നല്ലതുപോലെ കുറച്ച് വെച്ചിട്ട് ഒന്ന് വറുത്തെടുക്കണം. അതിന് മുന്നോടിയായിട്ട് എൻ്റെ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറന്നു പോകല്ലേ. കാണുന്ന കുറേ കൂട്ടുകാരെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്നുണ്ട്, പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ഇതാ ഇത് ഏകദേശം ഇങ്ങനെ വറന്ന് വന്നിട്ടുണ്ട്. തീ കുറച്ച് വെക്കുന്നത് എന്തിനാണ് വെച്ചാലേ, ഒരുപാട് തീ കൂട്ടിക്കഴിഞ്ഞാൽ അവിടെ ഇവിടെയായിട്ട് വറന്ന് വരും, ഒപ്പം വറന്ന് വരില്ല. അതുകൊണ്ടാട്ടോ. നമുക്കിഞ്ഞ് അതവിടെ റെഡി ആകുമ്പോഴേക്കും നമുക്ക് നൂറ്റമ്പത് ഗ്രാം വെല്ലം ഒന്ന് ഉരുക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഒന്ന് നന്നായി വറന്ന് വരുന്നുണ്ട്. ഇതപ്പോൾ കളറ് ചെറുതായി ഒന്ന് മാറിയിട്ടുണ്ട്. ഒരു നല്ലൊരു മണമൊക്കെ ഈ സമയത്ത് വരും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരേപോലെ വറുത്ത് വരാനാണ് നമ്മൾ തീ നന്നായി കുറച്ച് വെക്കണത്. പിന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നെയ്യും ഈ പൊട്ടുക്കടല പൊടിയും ഒന്ന് നന്നായി ഒന്ന് വറുത്തെടുക്കാം. ഈ നെയ്യും ഇതൊക്കെ നന്നായി ഒന്ന് യോജിച്ച് ഇതാ ഈ ഒരു പരുവാകും. അപ്പോൾ ഈ ഈ സമയത്ത് നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ മറന്നതാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വെല്ലം ഉരുകി വന്നിട്ടുണ്ടായിരുന്നു. അതിനെ ഞാനൊരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു. ആ ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുക്കാം. ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുത്ത് ഒന്ന് സെറ്റായി വരുമ്പോൾ നമുക്ക് പിന്നെ അടുത്തതൊന്ന് ഒഴിച്ചു കൊടുത്ത് ഇതാ ഇതൊന്ന് കട്ടയില്ലാതെ നന്നായി വന്നിട്ടുണ്ട്. ബാക്കിയും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് ഒന്നായി ഒഴിച്ചു കൊടുക്കാതെ ഇതേപോലെ മൂന്നോ നാലോ പ്രാവശ്യമായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഇതിലുള്ള കട്ടയെല്ലാം ഉടഞ്ഞ് നന്നായി വരും കേട്ടോ. അതിനാണ് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് കുറുക്കി വറ്റിച്ചെടുക്കണം കേട്ടോ. ഈ വെല്ലം ഒക്കെ അങ്ങോട്ട് വറ്റി കുറുകി വരണം. അപ്പോൾ ഇങ്ങനെ ഇത് ഇങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ചെറുതായി ഒന്ന് തീ കൂട്ടി വെച്ചിട്ടുണ്ട് ഞാൻ ഈ സമയത്ത്. ഇത് പെട്ടെന്ന് തന്നെ വറ്റി വരും കേട്ടോ.
അപ്പോൾ അതൊക്കെ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ റെഡിയായി വരുന്നുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്വീറ്റാണ് കേട്ടോ ഇത്. അതേപോലെ തന്നെ നമ്മുടെ വായിലിട്ടാൽ പെട്ടെന്ന് തന്നെ അലിഞ്ഞിറങ്ങും നാവിലോട്ട്, അത്രയ്ക്കും നല്ല അടിപൊളി സ്വീറ്റാണ്. അപ്പോൾ ഇതാ അപ്പോഴേക്കും നമ്മുടെ ഇതൊക്കെ നന്നായി വറ്റി വരുന്നുണ്ട്. ഇതാ ഒന്നുകൂടി കുറുകി റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് സമയത്തിന് ശേഷം നമുക്കിതിലേക്ക് നെയ്യ് ഒഴിക്കേണ്ട ഒരു നെയ്യ് ഒഴിക്കണം. ഒരു ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കണം. ഒന്നുകൂടി വറ്റി വരട്ടെ. ഇതാ ഇപ്പോൾ ഒന്നുകൂടി അങ്ങോട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് എന്തായാലും ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് നെയ്യും ഇതും ഒക്കെ നന്നായി യോജിച്ച് ഒന്നുകൂടി നന്നായി വറ്റി റെഡിയായി വരും കേട്ടോ. നെയ്യ് തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഓയിലോ വെളിച്ചെണ്ണയോ ഒന്നും ഒഴിച്ചു കൊടുക്കരുതേ. നെയ്യ് തന്നെ ഒഴിച്ചു കൊടുത്താക്കാം. ഈ നെയ്യിൻ്റെയും ഈ ഈ കട നമ്മുടെ പൊട്ടുകടലിൻ്റെയും മണമൊക്കെ നല്ല ഒരു അടിപൊളി ടേസ്റ്റായിട്ട് വരും. നമുക്ക് പൊട്ടുക്കടല കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് ഒരു ഡൗട്ടും ഇല്ലാതെ നമുക്ക് നമ്മുടെ വിരുന്നുകാർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. ഇപ്പോൾ ഒന്നുകൂടി റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇപ്പോൾ ഇങ്ങനെ ഒരു പരുവായിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി നമുക്കൊന്ന് യോജിപ്പിച്ച് റെഡിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഈ പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നെയ്യൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് കുറച്ചൊരു അണ്ടിപ്പരിപ്പ് എടുക്കാം. നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ അത്ര എടുക്കാം. ഞാനൊരു ഇതത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറുത്ത് എടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും കാണുന്ന കൂട്ടുകാർ കുറേ പേര് ലൈക്ക് ചെയ്യാതെയാണ് കാണുന്നത്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റും ലൈക്കും ഒക്കെ ആണല്ലോ ഞങ്ങൾക്കൊരു സന്തോഷം. അപ്പോൾ ഇനിയും ഇനിയും വീഡിയോസ് ഇടാനും ഞങ്ങൾക്കൊരു സന്തോഷമാണല്ലോ നിങ്ങളുടെ ഓരോരുത്തരുടെയും ലൈക്കും കമൻറ്റൊക്കെ കാണുമ്പോൾ. അങ്ങനെ നമ്മുടെ അത് റെഡി ആയിട്ടുണ്ട്. അണ്ടിപ്പരിപ്പൊക്കെ വറുത്തത് അതിലേക്ക് ഒരു കുഴിയുള്ള സ്പൂണിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്, കയ്യിലേക്ക്. എന്നിട്ട് നമുക്ക് പൊട്ടുകടലിൻ്റെ ആ മിശ്രിതം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇതെങ്ങനെ കൂട്ടി കൊടുത്താൽ നല്ല അടിപൊളി ഉരുണ്ട ഷേപ്പോട് കൂടിയിട്ടുള്ള നമ്മുടെ സ്വീറ്റ് ഇവിടെ റെഡിയാകും. ഏത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉരുണ്ടാക്കിയിട്ട് വേണമെങ്കിൽ ആക്കാം, ചതുരത്തിലുള്ളതാക്കാം. നിങ്ങൾക്ക് ഏതാ ഇഷ്ടം അങ്ങനെ ചെയ്യാം. എങ്ങനെ ചെയ്താലും നല്ല അടിപൊളി അടിപൊളി സ്വീറ്റാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കി നോക്കണം. അതേപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാൻ പ്രത്യേകം പറയാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ കമൻറ്റും ഇടാൻ മറക്കല്ലേ. അപ്പോൾ നല്ല അടിപൊളി സ്വീറ്റാണ് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നത്, ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യും.